പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ Ramani teacher, retired teacher. തുള്ളൽ കഥയിൽ പലതും പറയും, ഉള്ളിലലോഹ്യം വേണ്ടേ വേണ്ട. കൂട്ടുകാരെ, ഈ വരികൾ കേൾക്കുമ്പോൾ തന്നെ ഇന്നത്തെ വർത്തമാനം ആരെക്കുറിച്ചാണെന്ന് മനസ്സിലായി കാണുമല്ലോ. അതെ, കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് തന്നെ. തുള്ളൽപ്പാട്ടിൻ്റെ ഉപജ്ഞാതാവാണ് കുഞ്ചൻ നമ്പ്യാർ. കുറിക്കുകൊള്ളുന്ന ഫലിതരസപ്രയോഗത്തിലൂടെ മലയാളികളെ കുടുകുടച്ചിരിപ്പിച്ച ഹാസ്യ സമ്രാട്ടായ ജനകീയ കവിയായ കുഞ്ചൻ നമ്പ്യാരുടെ കാവ്യ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. പാലക്കാട് ജില്ലയിലെ ലക്കിടി റെയിൽവേ സ്റ്റേഷനടുത്ത് കിള്ളിക്കുറിശ്ശി മംഗലത്ത് കലക്കത്ത് ഭവനത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ ജനിച്ചത്. 18-ാം നൂറ്റാണ്ടിൽ, അതായത് ക്രിസ്തുവർഷം 1705-നും 1770-നും ഇടയിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലമെന്ന് പറയപ്പെടുന്നു. നമ്പ്യാരുടെ പേരിനെ പറ്റിയും ജന്മസ്ഥലത്തെ പറ്റിയുമെല്ലാം ഭിന്നാഭിപ്രായങ്ങളുണ്ടെന്നുള്ള കാര്യവും പ്രത്യേകം പ്രസ്താവ്യമാണ്. തൻ്റെ 35-ാമത്തെ വയസ്സിൽ അദ്ദേഹം നാടും വീടും വിട്ട് ചെമ്പകശ്ശേരി രാജാവായ ദേവനാരായണന്റെ ആശ്രിതനായി. കുറച്ചു കാലം കഴിഞ്ഞ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനടുത്ത് താമസമാക്കി. നമുക്ക് ആദ്യം തന്നെ തുള്ളൽപ്പാട്ടിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ഐതിഹ്യം എന്താണെന്ന് പരിശോധിക്കാം. അമ്പലപ്പുഴ ക്ഷേത്രത്തിനടുത്ത് ചാക്യാർകൂത്തിൽ മിഴാവ് കൊട്ടിക്കൊണ്ടിരുന്ന കുഞ്ചൻ നമ്പ്യാർ അല്പമൊന്നുറങ്ങിപ്പോയി. ഇത് കണ്ട് ചാക്യാർ നമ്പ്യാരെ കണക്കറ്റ് പരിഹസിച്ചു. ഇതിന് പകരം വീട്ടാനായി അദ്ദേഹം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ കല്യാണ സൗഗന്ധികം തുള്ളലെഴുതി അരങ്ങത്ത് അവതരിപ്പിച്ചു. എന്തിനധികം, കൂത്ത് കണ്ടുകൊണ്ടിരുന്നവരെല്ലാം അദ്ദേഹത്തിന്റെ തുള്ളൽ കഥ കേൾക്കാനും കാണാനുമായി അങ്ങോട്ടോടിയെത്തി. കൂത്ത് കാണാൻ ആളുണ്ടായില്ല. അങ്ങനെ കുഞ്ചൻ നമ്പ്യാർ ചാക്യാരോട് മധുരമായി പകരം വീട്ടി. പിന്നീട് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ചെമ്പകശ്ശേരി പിടിച്ചടക്കിയപ്പോൾ അദ്ദേഹം മാർത്താണ്ഡവർമ്മ രാജാവിൻ്റെ ആശ്രിതനായി തീർന്നു. അവിടെ വച്ചാണ് പിന്നീടുള്ള തുള്ളൽ കൃതികളെല്ലാം എഴുതിയത്. ഉണ്ണായി വാര്യരുമായി സൗഹൃദത്തിലാകുന്നതും അവിടെ വെച്ചാണ്. തുള്ളൽ മൂന്ന് വിധത്തിലുണ്ട്: ഓട്ടം തുള്ളൽ, ശീതങ്കം തുള്ളൽ, പറയൻ തുള്ളൽ. വേഷവിധാനം കൊണ്ട് തന്നെ നമുക്കിത് തിരിച്ചറിയാൻ കഴിയും. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അദ്ദേഹം ഫലിതപ്രയോഗത്തിലൂടെ നർമ്മരസത്തിലൂടെ തൻ്റെ കൃതികളിൽ ഭംഗിയായി അവതരിപ്പിച്ചു. കൂടാതെ സാധാരണക്കാരൻ്റെ ഭാഷയിൽ അന്ന് സമൂഹത്തിൽ നിലവിലിരുന്ന തിന്മകളെ അദ്ദേഹം തൻ്റെ കൃതികളിലൂടെ മലർക്കെ തുറന്നു കാണിച്ചു. വാക്കുകൾ അദ്ദേഹത്തിൻ്റെ നാവിൻ തുമ്പിൽ നിർലോഭമായി തത്തിക്കളിക്കുകയായിരുന്നുവെന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല.
കല്യാണ സൗഗന്ധികം തുള്ളൽ, ബാലിവിജയം തുള്ളൽ, കാർത്തവീര്യാർജുന വിജയം തുള്ളൽ, കീചകവധം, ദക്ഷയാഗം, രുക്മിണി സ്വയംവരം തുടങ്ങി 64 തുള്ളൽ കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം അദ്ദേഹത്തിൻ്റെ അതിമനോഹരമായ സൃഷ്ടിയാണ്. പറയുന്നതേത് വിഷയമായാലും അതിനൊക്കെ അദ്ദേഹം ഒരു കേരളീയ ഛായ നൽകിയിരുന്നു. ഉദാഹരണത്തിന് ദേവലോകത്തെ സദ്യവട്ടങ്ങൾ വർണ്ണിക്കുമ്പോൾ നമ്മുടെ ഇവിടെ കേരളത്തിലെ സദ്യവട്ടങ്ങളായ തോരനും പരിപ്പുചാറും ഇഞ്ചിക്കറിയുമെല്ലാം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ നമ്പ്യാരും നമ്പൂതിരിയും പട്ടരും നായരുമെല്ലാം അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ കടന്നു വരുന്നത് നമുക്ക് കാണാം. നായരു വിശന്നു വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞിക്കരിയിട്ടില്ല എന്ന വരികൾ തന്നെ ഇതിന് പ്രത്യക്ഷോദാഹരണമാണ്. അതുപോലെ നമ്പ്യാർ നായ്ക്കളെ പറ്റി എത്ര സരസമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. പാണ്ഡൻ നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്നും വണ്ണൻ വാഴ കണക്കു തടിച്ചൊരു പൊണ്ണൻ നായുണ്ട് എന്നുടെ വീട്ടിൽ എന്നും കേൾക്കുമ്പോൾ കൂട്ടുകാരെ ആർക്കാണ് ചിരിക്കാതിരിക്കാൻ കഴിയുക? ചിരിക്കുന്ന കഥ കേട്ടാലേ ജനങ്ങൾ രസം പിടിച്ചിരിക്കുകയുള്ളൂ എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. ഇനി അദ്ദേഹം തൻ്റെ കൃതികളിലൂടെ ചൂണ്ടിക്കാണിച്ച ഏതാനും ലോകോക്തികൾ കേട്ടാലോ? ആശാനക്ഷരമൊന്നു പിഴച്ചാൽ 51 പിഴയ്ക്കും ശിഷ്യന്. എമ്പ്രാനൽപ്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാമൊരു സൗരഭ്യം. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധമുലകിൽ സുലഭം. എലിയെപ്പോലെ ഇരിക്കുന്നവനൊരു പുലിയെപ്പോലെ വരുന്നതു കാണാം. ഉപ്പു ചുമന്നു നടക്കുന്നവനൊരു കപ്പലു കടലിലിറക്കാൻ മോഹം. കുണ്ടിലിരിക്കും തവളക്കുഞ്ഞിനു കുന്നിനു മീതെ പറക്കാൻ മോഹം. വല്ലാ മക്കളില്ലാ മക്കളിതെല്ലാവർക്കും സമ്മതമല്ലോ. തള്ളക്കിട്ടൊരു തല്ലു വരുമ്പോൾ പിള്ളയെടുത്തു തടുക്കേയുള്ളൂ. രണ്ടു കളത്രത്തെ വെച്ചു പുലർത്തുന്ന തണ്ടു തപ്പിക്കു സുഖമില്ലൊരിക്കലും. കൂടാതെ കാതിലോല നല്ല താളി, കരികലക്കിയ കുളം, കളഭം കലക്കിയ കുളം, അല്ല പയ്യെ നിനക്കും പക്കത്താണോ ഊണ്, ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം എന്നിങ്ങനെയുള്ള ഫലിതരസപ്രയോഗങ്ങൾ നമ്മെ കൂടുതൽ ഇരുത്തി ചിന്തിപ്പിക്കുന്നതും അത്യധികം രസാവഹവുമായിട്ടുള്ളതാണ്. കുഞ്ചൻ നമ്പ്യാരെ പറ്റിയും അദ്ദേഹത്തിൻ്റെ കൃതികളെ പറ്റിയും എത്ര പറഞ്ഞാലും അധികമാവില്ല. തൻ്റെ 65-ാമത്തെ വയസ്സിൽ പേവിഷബാധയേറ്റാണ് അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗമെന്നറിയുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെടുന്നുവല്ലേ? മലയാളികളും മലയാള സാഹിത്യവും ഉള്ളിടത്തോളം കാലം കുഞ്ചൻ നമ്പ്യാർ അനശ്വരനായി തന്നെ നിലനിൽക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കൂട്ടുകാരെ, ഈ പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ നമുക്ക് ആധുനിക കവിത്രയത്തെ പരിചയപ്പെടാം. നന്ദി, നമസ്കാരം.